IPS ഓഫീസറെന്ന പേരിൽ യുവതിയിൽ നിന്ന് പണവും വാഹനവും തട്ടിയ കേസിൽ മലയാളി യുവാവ് വീണ്ടും പിടിയിൽ. ബാംഗ്ലൂർ സിറ്റി പോലീസ് പരിധിയിലെ കേസിലാണ് അറസ്റ്റ്. സമാനമായ തട്ടിപ്പ് നടത്തി നേരത്തെയും പിടിയിലായ വിപിൻ കാർത്തിക്കാണ് വീണ്ടും പിടിയിലായത്. സമാനമായ കുറ്റകൃത്യത്തിന് മുൻപും ഇയാളെ ബാംഗ്ലൂർ പോലീസ് കൊച്ചിയിലെത്തി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിൽ വീണ്ടും IPS ഓഫീസറെന്ന പേരിൽ യുവതിയിൽ നിന്ന് പണവും വാഹനവും മലയാളി യുവാവ് തട്ടിയെടുക്കുന്നത്. ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, വിവരങ്ങൾ.
ദേവിക, IPS ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേനയാണ് ഇയാളുടെ തട്ടിപ്പുകളെല്ലാം തന്നെ നടന്നത്. നേരത്തെ 2019-ലാണ് സമാനമായ തട്ടിപ്പുകൾ നടത്തി വ്യാജരേഖകളടക്കം രൂപീകരിച്ചുള്ള തട്ടിപ്പുകളെല്ലാം നടത്തിയതിന് അറസ്റ്റിലായിരുന്നു. പിന്നീട് അതേ തട്ടിപ്പ് തന്നെ പ്രതി തുടരുകയായിരുന്നു. നിലവിൽ ബാംഗ്ലൂർ സിറ്റി പരിധിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. IPS ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേന നിരവധി പെൺകുട്ടികളുമായി സൗഹൃദമുണ്ടാക്കിയ ഇയാൾ പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകി അവരിൽ നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാക്കി വരികയായിരുന്നു ചെയ്തത്. വ്യാജരേഖ ചമച്ച് വായ്പ തട്ടുകയും വ്യാജ ശമ്പള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി നിരവധി ബാങ്കുകളിൽ നിന്ന് വായ്പ എടുത്തുള്ള തട്ടിപ്പുകളും നടത്തിയിട്ടുണ്ട് ഈ മലപ്പുറം സ്വദേശിയായ Vipin Karthik. Bangalore city police commissioner ആവശ്യപ്പെട്ടതനുസരിച്ചാണ് കൊച്ചി city police commissioner മേൽനോട്ടത്തിൽ DCP Aswathy Jiji അടങ്ങുന്ന ആളുടെ നേതൃത്വത്തിലുള്ള സംഘം ഇടപ്പള്ളി ലുലു മാളിൽ വെച്ച് സാഹസികമായി പ്രതിയെ പിടികൂടുന്നത്. മലയാളി യുവതി വിവാഹ വാഗ്ദാനം നൽകി പണവും വാഹനങ്ങളും കൈവശപ്പെടുത്തി തനിക്ക് രോഗമാണ്, ക്യാൻസർ ആണ് എന്ന് വിശ്വസിപ്പിച്ച് വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട് ലഭിച്ച ഒരു പരാതിയിലാണ് ബാംഗ്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചതും ഇപ്പോൾ കൊച്ചി പോലീസുമായി സഹകരിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, നിരവധി കേസുകൾ ഇയാൾക്കെതിരെയുണ്ട്. പുതുനഗരം, ചിറ്റൂർ, ഗുരുവായൂർ, നാദാപുരം അടക്കമുള്ള സ്റ്റേഷനുകളിൽ കേസുകൾ നിലവിലുണ്ട്.
ശരി ജിജീഷ്.